എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഈ കടലിനെയും കടലിന്റെ മക്കളെയും വിറ്റു ജീവിതം തുടങ്ങിയ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ, ഒരു കൊച്ചുമോൻ ഒരുത്തൻ എന്നെ ഇന്നലെ ഒന്ന് വിളിച്ചിരുന്നു. എന്നെ വിളിച്ചൊരു കോള് ഓട്ടോമാറ്റിക് ഈ ഫോണ് റെക്കോർഡായി. രാവിലെയാണ് അത് ഞാൻ കേട്ടത്. അത്
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
മുഖ്യമന്ത്രി.
മുട്ടി അപ്പുക്കുട്ടനോട് കളിക്കരുത്, കളിച്ചാ കളി പഠിപ്പിക്കും. ഔട്ട്.
അണ്ണാ, കടൽ മച്ചാനാണോ?
ആ, പറയടാ.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു സംസാരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു.
നീ അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
പാവം, അവൻ വിജൃംഭിച്ചു പോയി.
നീ നല്ല യൂട്യൂബർ അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
വിളിച്ചൂടെ എനിക്ക്?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്.
അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
അതിന് ചൂടാവണ എന്തിന്?
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു
അതല്ലടാ, നിന്നോട് ഞാൻ പറഞ്ഞ കേട്ടാ മതി.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ, അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
കടൽ മച്ചാൻ കൊച്ചു പിള്ളേരതേ ക്ഷമിച്ചു കളയാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു.
എന്ന് പറഞ്ഞ തീരില്ല, അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കാണ്ടായിട്ട് കിടക്കുകയില്ലേ.
പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിനക്ക്, നാണമില്ലേടാ മക്കളെ നിനക്ക്.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടു വാവേ, നിന്നെ പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കുട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്.
ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മന്ദ.
എന്നെ വിളിക്കാൻ പറഞ്ഞ നിന്റെ മറ്റവനില്ലേ, നിന്റെ സിബിച്ചൻ, സിബിമോൻ, അവനോട് പറഞ്ഞത് ഞാൻ വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്കല്ലെന്ന്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുനിച്ചു നിർത്തി അടിക്കാൻ ഞാൻ ചരക്കല്ലെന്ന് അവന്റെ അച്ചി അച്ചുവിനോടും പറഞ്ഞേരെ.
തല ഇവിടെ ഇരിക്കുമ്പോ വാലിരുന്ന് അനങ്ങല്ലടാ.
സുഹൃത്തുക്കളെ, ഒന്നുകൂടി പറയട്ടെ, ഈ കടൽ മച്ചാൻ എൻ്റെ ചങ്ങാതിയൊന്നുമല്ല.
മുതലാളി,
ആകെ ഈ മച്ചാൻ എന്ന് പറഞ്ഞ കുഞ്ഞുവാവയെ ഞാൻ കണ്ടിട്ടുള്ളതും പരിചയപ്പെട്ടുള്ളതെല്ലാം ഒരു ദിവസം ഞാൻ ഏതോ ഒരു ബാറിൽ, ഗോകുലം ബാറിലാണെന്ന് തോന്നുന്നു, രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സമയത്താണ് ഇവൻ വന്ന് ബന്ധം സ്ഥാപിച്ചത്. ആ ബന്ധം വെച്ചാണ് ഈ മച്ചാൻ സിബിയുടെ കയ്യിൽ നിന്ന് എന്തോ വാങ്ങി ഈ സൂരജ് പാലാക്കാരന് വില പറയാൻ ശ്രമിക്കുന്നത്. നീ ഊമ്പും മോനെ മച്ചാനെ, ഊക്കല ഉപദേശവും കൂടി ഒന്നിച്ച് പാലാക്കാർക്കിട്ട് വേണ്ട.
ചെറിയൊരു തലയിറക്കം. അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി? പറയാതെ തന്നെ കിട്ടിയല്ലോ.
കാശുള്ളവർക്ക് കാശ് കയ്യിൽ ഇങ്ങനെ കുന്നുകൂടുമ്പോൾ പല അസുഖങ്ങളും ഉണ്ടാവും. തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറുന്ന അസുഖമാണ് അതിലൊന്ന്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
കൂടെ കൂടെ കൊട്ടിച്ച് പുറത്തേക്ക് ചാടുന്ന നിന്റെ കുത്തിക്കഴുപ്പ് വേറൊന്ന്. ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്ന് ധരിച്ച് പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്നതാണ് മറ്റൊരു കാര്യം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഈ മൂന്നും കൂടി കുറഞ്ഞുമുള്ള ഒരു ഉണ്ണാക്കനാണ് ഒലീവിയ ഡിസൈൻസിലെ സിബിച്ചൻ.
എന്റെ ശിവനേ.
അച്ചുവിന്റെ പ്രിയ സിബിച്ചൻ, പ്രിയ തുങ്കുടു വാവ. ഒരു മാമയുടെ എല്ലാ ലക്ഷണവും എല്ലാ അതിർത്തിയും അതിർ ലംഘിച്ച് സിബിച്ചനിലുണ്ട്.
നീ ആ സൈക്കോളജി വിട്ടിപ്പോ ഈ സൈക്കോളജി പിടിച്ചേക്കാണല്ലേ.
യുടെയും മഞ്ജരിയുടെയും ലക്ഷണങ്ങൾ പലർക്കും അറിയാം, മാമയുടെ ലക്ഷണങ്ങൾ പലർക്കും അറിയണമെന്നില്ല. എന്നാൽ സിബിച്ചൻ മാമയാണോ മയിലാണോ മാനാണോ മയിലാടും കുന്നിലെ മച്ചാനാണോ എന്നത് എന്റെ വിഷയമൊന്നുമല്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ചത്ത് പണ്ടാറ് മടങ്ങി മോങ്ങ് മോളിലേക്ക് പോകുമ്പോൾ എത്രയെങ്കിലും പുണ്യം കിട്ടുമെന്ന് അറിയാമോ സിബി? കഷ്ടമാണ്. നന്ദി.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടോ എന്റെ അമ്മ.